Hello, welcome back to my channel. ഇന്ന് നല്ലൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ ഞങ്ങൾക്ക്. എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്ലൂസ് മാർജിൻ ഫ്രീ ഷോപ്പ് വേറൊരു സ്ഥലത്തോട്ട് മാറ്റുവാണ് ഗൈസ്. വളരെ ദൂരോട്ടൊന്നും അല്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ് മാറിയിരിക്കുന്നത്. അപ്പം അത് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങളുടെ പള്ളിയിലെ മുൻവികാരി അച്ഛൻ വന്ന് ഉദ്ഘാടനം ചെയ്ത് പ്രാർത്ഥിക്കുന്ന സീനൊക്കെയാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഭയങ്കര വലിയ ആഘോഷമായിട്ട് നടത്തിയിട്ടില്ല, ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ പടത്തിലെ വിളക്കൊക്കെ കത്തിച്ചു, അച്ഛൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, ബ്ലസ് ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ പ്രതീക്ഷയിലോട്ട്, പുതിയ ആഗ്രഹങ്ങളിലോട്ട്, പുതിയ സ്വപ്നങ്ങളിലോട്ട് കടക്കുകയാണ് ഗൈസ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ വേണം കേട്ടോ. പിന്നെ കടയുടെ പേര് കല്ലൂസ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ നമ്മൾ കടയിലെ മാനേജിങ് ഡയറക്ടർ ആരാണെന്നുള്ളത്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം കല്ലുക്കുട്ടിയാണ് കേട്ടോ, കല്ലൂസാണ് കേട്ടോ. അങ്ങനെ കല്ലൂസിനെ കൊണ്ട് തന്നെ ആദ്യം ബില്ല് ചെയ്യിപ്പിക്കാമെന്നും പറഞ്ഞ് അവൾ തന്നെ ആദ്യം അവൾ കടയിൽ നിന്ന് സാധനമൊക്കെ എടുത്തു. പപ്പ അങ്ങനെ ബില്ല് ചെയ്തൊക്കെ കൊടുത്തു. അങ്ങനെ അതിനുശേഷമായിരുന്നു ഓരോരുത്തരും ബില്ല് ചെയ്യാൻ തുടങ്ങിയത്. ഇത് കട മാറിയതും കാര്യങ്ങളൊക്കെ ചെയ്തത് വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. ഒരുപാട് പ്ലാൻ ചെയ്ത് പ്രീ പ്ലാൻ ചെയ്ത് അതൊന്നും ചെയ്തൊന്നുമല്ല, വളരെ പെട്ടെന്നായിരുന്നു അത് ചെയ്തത്. ഇതായിരുന്നു കട നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ഭാഗം. ഏകദേശം two thousand five hundred square ഫീറ്റിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ പെട്ടെന്നായിരുന്നു കട ഒരു പഴയ കടയിൽ നിന്നും പുതിയലോട്ട് ഇങ്ങോട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. അതൊക്കെ ഭയങ്കര പണിയായിരുന്നു കേട്ടോ, ഭയങ്കര പാട് പിടിച്ച പണിയായിരുന്നു. കട ഷിഫ്റ്റ് ചെയ്യുക ഷിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കേൾക്കാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ ഇത് വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ മനസ്സിലാവുള്ളൂ it's very difficult. അങ്ങനെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഇച്ചാനും ചേട്ടനൊക്കെയും പപ്പയും അമ്മയും എല്ലാവരും ഉറക്കം ഒഴിഞ്ഞൊക്കെയാണ് ഇരുന്ന് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഇരുന്നൊക്കെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് പോലും നമ്മൾ ലാസ്റ്റ് ഫൈനൽ ഡേ വന്നപ്പോൾ പോലും കുറേയൊന്നും അറേഞ്ച് ചെയ്യാനൊന്നും പറ്റിയില്ല. കുറേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാണ്ടാണ് നമ്മൾ ഉദ്ഘാടനം നടത്തിയത്. പിന്നെ പോകെ പോകെ എല്ലാം ശരിയാകുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പുതിയ ബിൽഡിങ്ങിലോട്ട് മാറാനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ പഴയ ബിൽഡിങ്ങിലെ സ്പേസ് എന്താ കുറവുണ്ട്, അതൊരു കാരണം. പിന്നെ അതിൽ താഴെ ചിക്കൻ്റെ കടകളൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയപ്പം ആൾക്കാർ കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ കട ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്. അപ്പം ഇത് നല്ലതുപോലെ സ്പേസ് ഉള്ള ഒരു സ്റ്റോറാണ്. മാത്രമല്ല ഫ്രണ്ടിൽ കാർ പാർക്കിങ് അങ്ങനെ പല സൗകര്യങ്ങളുണ്ട്. മൂന്ന് നില കെട്ടിടമാണ്. അപ്പോൾ അതിൽ ഏറ്റവും മുകളിലത്തെ നിലയിൽ ജിമ്മും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു കെട്ടിടമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്. എല്ലാം ഒരു വീക്ക് കൊണ്ട് നടന്നൊരു ഹറി ബറി ചടങ്ങായിരുന്നു കേട്ടോ ഗൈസ് ഇത്. അങ്ങനെ കടല സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്ത് പുതിയ ബോർഡൊക്കെ മാർജിൻ ഫ്രീ മാർക്കറ്റ് എന്ന പുതിയ ബോർഡൊക്കെ വെച്ചു. അങ്ങനെ ഞങ്ങൾ കടയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ആ ദിവസം എത്തി ഗൈസ്. നമ്മൾ മാനേജിങ് ഡയറക്ടറിന് ബില്ലടിക്കുവാണ് കേട്ടോ. വെറും ഷോ ആണ് കുട്ടി.
ഞാനോ ഞാനും ഒട്ടും മോശമല്ല, ഞാനും ദേ വെറും ഷോ ആണ്. ആക്ച്വലി ഞാൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്, അത് വേറെ കാര്യം. അങ്ങനെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് ഏകദേശം തട്ടിക്കുട്ടി ഇതായിരുന്നു കേട്ടോ നമ്മുടെ കടയുടെ ഒരു അറ്റ്മോസ്ഫിയർ. ഇനിയും കുറേ ചേഞ്ച് ആക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ അവിടുത്തെ ചേച്ചിമാരാണ് കേട്ടോ, സ്റ്റാഫ് ചേച്ചിമാരാണ്. പിന്നെ അന്നത്തെ ദിവസം കുറേ ഫുൾ വർക്കും കാര്യങ്ങളായിരുന്നു. ഓഫീസിൻ്റെ ആ റൂം സെറ്റ് ആക്കണമായിരുന്നു. അങ്ങനെ അവിടെ കുറേ കാര്യങ്ങളും കമ്പ്യൂട്ടർ ശരിയാക്കണം, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ C C T V camera, അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഭയങ്കര പണികളും കാര്യങ്ങളായിട്ട് ഒരു ഒരു ബിസി ഡേ ആയിരുന്നു കേട്ടോ അന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മീനമ്മ അവിടെ കിടന്നുണ്ടാക്കിയ ബഹളം, കുറേ നേരം മീനമ്മ കിടന്ന് ഉറങ്ങി ഉറങ്ങിയൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങൾ ഓഫീസ് റൂമിൻ്റെ സൈഡിൽ തന്നെ ചെറിയൊരു ബെഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവിടെയൊക്കെ കയറി മീനമ്മ കിടന്ന് ഉറങ്ങുകയും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ അതിനുശേഷം ഭയങ്കര എൻ്റെ പൊന്നോ വിരളിയെന്ന് പറഞ്ഞാൽ ഒരിടത്ത് ഇരിക്കാൻ ആ കുട്ടിക്ക് പറ്റത്തില്ല. അതാണ് എൻ്റെ മക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. സ്റ്റെപ്പ് കയറുന്നു, സ്റ്റെപ്പ് ഇറങ്ങുന്നു. അവസാനം ഞങ്ങൾ സയ്യിട്ട് കല്ലു ഞങ്ങളെല്ലാവരും കൂടെ അവളെ മുകളിലത്തെ മേലോട്ട് തന്നെ കൊണ്ടുപോയി കേട്ടോ. ഇത് ഞാൻ ദാ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുന്നതാണ് കേട്ടോ. ഷോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഷോ ആണ്, പക്ഷേ ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സമയത്ത് അപ്പുറത്തെ സൈഡിൽ തന്നെ അമ്മ ബില്ല് ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മയുടെ അവിടെ ആയിരുന്നു കൂടുതൽ ആൾ. എൻ്റെ അടുത്ത് ആൾക്കാർ വരുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇരിക്കുന്നത് കണ്ട് പേടിച്ചിട്ടാണോ എന്നെ പേടിച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. എന്തായാലും എൻ്റെ അടുത്തോട്ട് ആൾക്കാർ വന്നില്ല, അതിൻ്റെ സങ്കടത്തിലാണ് ഞാൻ. അത് വേറൊരു കാര്യം. ദേ പിള്ളേർ അവിടെ കിടന്ന് കളിയും ബഹളമൊക്കെ കണ്ടോ, രണ്ടെണ്ണം കൂടെ അവിടെ കിടന്ന് കണ്ടോ. നമ്മൾ അല്ലുക്കൂട്ടിനൊന്നും വരാൻ പറ്റില്ല കേട്ടോ, അവന് ഭയങ്കര പനിയായിരുന്നേ. അതിൻ്റെ സങ്കടം മീനാക്ഷിക്കായിരുന്നു ഭയങ്കരമായിട്ടുള്ളത്. മീനാക്ഷി അല്ലുവും തമ്മിലൊരു നല്ലൊരു ആത്മബന്ധം തന്നെ ഉണ്ട് കേട്ടോ. അവർ തമ്മിൽ ഭയങ്കര കൂട്ടാട്ടോ. പിന്നെ ഞങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിൽ ഞാനും കല്ലും മീനാക്ഷി ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി മുകളിൽ കിടന്ന് ഭയങ്കര കളിയും ബഹളമായിരുന്നു കേട്ടോ. ക്യാമറമാനും ഉണ്ട് കേട്ടോ, വിത്ത് ക്യാമറമാനാണ് കേട്ടോ ഞങ്ങൾ മുകളിലോട്ട് കയറിയത്. അങ്ങനെ പിള്ളേർ കിടന്ന് ഭയങ്കര കളിയും ബഹളവും. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും കുറേ നേരം പിള്ളേരുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. കല്ലുവാണെങ്കിൽ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നാൽ സമ്മതിക്കത്തില്ല. കുഞ്ഞാ വാ കുഞ്ഞാ കളിക്കാമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു മൊമെൻറ്റിൽ ഞങ്ങൾ അല്ലുക്കുട്ടനെ ഒരുപാട് അങ്ങോട്ട് മിസ് ചെയ്ത് കേട്ടോ. പ്രത്യേകിച്ച് മീനാക്ഷിയും കല്ലുമൊക്കെ നല്ലതുപോലെ മിസ് ചെയ്ത് കേട്ടോ. എന്നാലും അവരുടെ മാക്സിമം അവർ നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്തു. അവന് ഒട്ടും വയ്യായിരുന്നു, അല്ലായിരുന്നെങ്കിൽ നല്ലൊരു ദിവസമായിട്ട് അവനെ കൊണ്ടുവരുമായിരുന്നു. അവനൊട്ടും വയ്യാണ്ട് പനിയായിട്ടിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതാണ് അല്ലു ഇന്നത്തെ ദിവസം മിസ്സിങ് കേട്ടോ. അങ്ങനെ അവിടെ കിടന്ന് കളിച്ച് പിള്ളേരൊന്നും താഴെ ഇറങ്ങുന്നില്ല കേട്ടോ. അവിടെ കിടന്ന് കല്ലു ഒളിച്ച് കളിക്കുന്നു. ഞാൻ ബാത്റൂമിൻ്റെ അകത്തൊക്കെ ലാസ്റ്റ് കയറി ഒളിച്ചിരുന്നു കേട്ടോ. കാരണം അവർ സമ്മതിക്കുന്നില്ല, എന്നെക്കൊണ്ട് കളിപ്പിക്കാതെ ആ പിള്ളേരെ അടങ്ങുന്നില്ല. അങ്ങനെ ഞാൻ അവരുടെ കൂടെ കളിച്ചു. ദാ മീനമ്മ എന്നെ നോക്കി വരുന്നത് കണ്ടോ. മീനമ്മ കളിയുടെ കാര്യത്തിലല്ല, ജെന്യുവനായിട്ട് അവളുടെ അമ്മ എവിടെയെന്നും പറഞ്ഞ് തപ്പി വരുന്നതാണ് കേട്ടോ. പേടിച്ചിട്ട് വരുന്നതാണ്. അവൾ കളിക്കുകയാണെന്ന് മീനമ്മയ്ക്ക് അറിഞ്ഞുകൂടെ കേട്ടോ. അതൊന്നും മനസ്സിലാക്കേണ്ട ബുദ്ധിയൊന്നും മീനമ്മയ്ക്ക് ആയിട്ടില്ല. അങ്ങനെ ഞങ്ങളിത് അവിടെ കിടന്ന് ഭയങ്കര എൻജോയ് ചെയ്ത് ആ മീനമ്മ വീണ.
അങ്ങനെ ഞങ്ങളവിടെ കിടന്ന് എൻജോയ് ചെയ്ത് പിന്നെ താഴെ പോയിരുന്ന് ഇച്ചായൻ്റെ നമ്മളാ കല്ലുകുട്ടിക്ക് മൈലാഞ്ചി വരയ്ക്കാമെന്നും പറഞ്ഞ് കൈ പിടിച്ച് വെച്ചുകൊണ്ടിരുന്ന് മൈലാഞ്ചി വരച്ച് കൊടുക്കാൻ കേട്ടോ. കൊച്ചിൻ്റെ കൈ വൃത്തികേടാക്കി വിട്ടിട്ടുണ്ട്. ഞാനായിരുന്നെങ്കിൽ ഇതിൽ കൂട്ടി നല്ലതുപോലെ വരയ്ക്കുമായിരുന്നു പറഞ്ഞിട്ട് ഇച്ചായൻ വിട്ട് തന്നേ ഇല്ല. അവൾക്ക് ഞാൻ വരച്ചു കൊടുക്കുമെന്നും പറഞ്ഞ് പിടിച്ച് വെച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഇച്ചായൻ ഇച്ചായൻ്റെ കയ്യിൽ തന്നെ വരയ്ക്കാൻ പോകണമെന്നും പറഞ്ഞ് കൈ എടുത്തായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്ത് എൻ്റെ പേരായിരിക്കും എം എന്ന് എഴുതിയപ്പോൾ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തു ഹാ മേഘ എന്നായിരിക്കും ഇച്ചായൻ എഴുതാൻ പോകുന്നത്. പക്ഷേ എൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ച് ഇച്ചായൻ എഴുതിയത് മീനാക്ഷി എന്നായിരുന്നു ഗൈസ്. ഇത്രയൊക്കെ ഉള്ളൂ. ആഫ്റ്റർ മാരേജ് കഴിഞ്ഞ് വൺ ഇയർ എൻ്റെ അടുത്ത് എന്ത് സ്നേഹമായിരുന്നു അറിയാമോ? മീനാക്ഷി വന്നതിന് ശേഷം priority changed guys, priority changed. Megha എന്ന് എഴുതുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഞാൻ എഴുതുന്നത് മീനാക്ഷിയാണ്. ആ പോട്ടെ, ഇനിയിപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിന് തന്നെയല്ലേ, എൻ്റെ കൊച്ചിൻ്റെ പേര് തന്നെയല്ലേ എഴുതിയത്, വേറെ ആരുടെയും പേരല്ലല്ലോ. ആ ഒരു സമാധാനത്തിൽ ഞാൻ തൽക്കാലത്തേക്ക് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഗൈസ്.